Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
കിണറ്റിൽ കുടുങ്ങിയ കോഴിക്ക് 4 വർഷങ്ങൾക്ക് ശേഷം മോചനം. നിലമ്പൂർ എടക്കര നാരോക്കാവ് ഒന്നാം പടി അങ്കണവാടി കുന്നിലെ കക്കുളങ്ങര വീട്ടിലെ ഉപയോഗശൂന്യമായ കിണറ്റിൽ 4 വർഷത്തോളമായി അകപ്പെട്ടിരുന്ന പിടക്കോഴിയാണ് ഒടുവിൽ കരകയറിയത്. 4 വർഷം മുൻപ് അബദ്ധത്തിൽ കിണറ്റിൽ വീണ കോഴിയെ വീട്ടുകാരുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും ഇടപെടലിലൂടെയാണ് രക്ഷപ്പെടുത്താനായത്. ഈ കിണർ ഉപയോഗശൂന്യമായിട്ട് കാലങ്ങളായി. കോഴി കിണറ്റിൽ വീണതറിഞ്ഞ് വീട്ടുകാർക്ക് അതിനെ പുറത്തെടുക്കാൻ സാധിച്ചില്ല. എന്നാൽ ഉപേക്ഷിക്കാനും തയ്യാറായില്ല. കഴിഞ്ഞ 4 വർഷമായി മുടങ്ങാതെ അവർ കിണറ്റിലേക്ക് തീറ്റയെറിഞ്ഞു കൊടുത്തു. കഴിഞ്ഞ ദിവസം ഈ വിവരം അറിഞ്ഞ ഏതാനും സന്നദ്ധ പ്രവർത്തകർ വീട്ടിലെത്തി. കോഴിയുടെ ദീർഘകാലത്തെ ദുരിതാവസ്ഥ മനസ്സിലാക്കിയ അവർ ഉടൻ തന്നെ രക്ഷാപ്രവർത്തനത്തിന് തയ്യാറെടുക്കുകയായിരുന്നു. ഉടൻ ബന്ധപ്പെട്ടവരെ വരുത്തി. ഇതിലൊരാൾ കിണറ്റിലേക്ക് ഇറങ്ങുകയും കോഴിയെ സുരക്ഷിതമായി പുറത്തെത്തിക്കുകയും ചെയ്തു. 4 വർഷത്തെ തടവിൽ നിന്ന് മോചിതമായ കോഴിക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. News bureau, Edakkara.
Celebrating Viva by Shobika Weddings.